ഹായ്, ഞാൻ doctor Nelby George Mathew, Jubilee Mission Medical College neonatology വിഭാഗം എച്ച് ഒ ഡി ആണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അമ്മയുടെ പാൽ കുഞ്ഞിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. പക്ഷേ പല സാഹചര്യങ്ങളിലും ചില നിർഭാഗ്യകരമായ കുട്ടികൾക്ക് അമ്മയുടെ പാൽ ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകാം. ഏഹ് സാധാരണഗതിയായി അമ്മ മരണപ്പെടുക, അല്ലെങ്കിൽ അമ്മ വളരെ ഏഹ് ക്ലേശത അനുഭവിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോവുക, അല്ലെങ്കിൽ വളരെ നേരത്തെയുള്ള കുട്ടികളുണ്ടാകാം, വളരെ നേരത്തെയുള്ള കുട്ടികൾ, അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ അമ്മയുടെ പാൽ കിട്ടാതെ വരിക, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും നമുക്ക് മറ്റ് അമ്മമാരുടെ പാല് എടുത്ത് പാസ്ചറൈസ് അഥവാ അണുവിമുക്തമായി ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായി വരും. ഈ പ്രത്യേകിച്ച് ഈ വളരെ നേരത്തെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ വളരെ ഭാരം കു- കുറഞ്ഞ കുട്ടികൾ, ഒരു വയസ്സിൽ താഴെയുള്ള, ഒരു കിലോയിൽ താഴെയുള്ള കുട്ടികൾ, ആ അവസരങ്ങളിലെല്ലാം അമ്മയുടെ പാലിന് പകരം നമ്മൾ പൊടിപ്പാൽ കൊടുത്താൽ അത് ദഹിപ്പിക്കാത്ത സാഹചര്യമുണ്ടായി അത് വയറ് വീർത്തു വരിക, അതുപോലെ തന്നെ കുഞ്ഞിന്റെ മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന അസുഖങ്ങളിലേക്ക് പോകാം. ഈ സാഹചര്യങ്ങളിൽ നമുക്ക് മറ്റ് അമ്മമാരുടെ പാലെടുത്ത് അണുവിമുക്തമാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു എട്ട് കുട്ടികളിൽ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കുട്ടിയുടെ ശിശു മരണമാണ് പ്രിവെന്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏതൊരു മരുന്നിനേലും ഈ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ പര്യാപ്തമാണ് ഈ മുലപ്പാൽ. ഈ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ആ കേരളത്തിലെ തന്നെ ആദ്യത്തെ ബ്രസ്റ്റ് മിൽക്ക് ബാങ്കുകളിലൊന്നായ നെക്ടർ ഓഫ് ലൈഫ് എന്ന ആ ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. നമ്മളുടെ ഈ ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക് തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മുതൽ ഇതിൻ്റെ നേതൃത്വം നൽകുന്ന നമ്മളുടെ ലാക്ടേഷണൽ കൗൺസിലറായ ഡിറ്റി അതിനെപ്പറ്റി, ബ്രസ്റ്റ് മിൽക്ക് എങ്ങനെ കളക്ട് ചെയ്യണം, എങ്ങനെയാണത് പ്രോസസ്സ് ചെയ്യുന്നത്, അതിനെപ്പറ്റിയെല്ലാം നമ്മളോട് വിശദമായി സംസാരിക്കുന്നതാണ്.
മുലപ്പാൽ ബാങ്കിലേക്ക് മുലപ്പാൽ ദാനം ചെയ്യാൻ തയ്യാറായി വരുന്ന അമ്മമാരിൽ നിന്നും ആദ്യമേ തന്നെ നാഷണൽ ഹെൽത്ത് മിഷന്റെ മാർഗനിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യാവലി പൂരിപ്പിച്ചു വാങ്ങിക്കുകയും കൂടാതെ hepatitis B, C, syphilis, H I V തുടങ്ങിയ രോഗങ്ങളുള്ളവരെ ഒഴിവാക്കുന്നതിനായി അവരുടെ രക്തപരിശോധനാ ഫലങ്ങൾ പരിശോധിച്ച് നെഗറ്റീവ് ആവുന്ന അമ്മമാരിൽ നിന്നും മാത്രം അവരുടെ പൂർണ്ണമായ സമ്മതത്തോടു കൂടി മുലപ്പാൽ ബാങ്കിലേക്ക് നമ്മൾ മുലപ്പാൽ സ്വീകരിക്കുന്നു. ഇങ്ങനെ സംഭരിച്ചു വെക്കുന്ന മുലപ്പാൽ പാസ്ചറൈസേഷൻ പ്രക്രിയ വഴി പൂർണ്ണമായും അണുവിമുക്തമാക്കുകയും മൈക്രോബയോളജിക്കൽ ടെസ്റ്റിന് ശേഷം ഉപയോഗയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തി മൈനസ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് ഉള്ള ഡീപ് ഫ്രീസറിലാണ് ഈ മുലപ്പാൽ നമ്മൾ ശേഖരിച്ചു വെക്കുന്നത്.
മൈനസ് എയ്റ്റീൻ മുതൽ മൈനസ് ട്വന്റി ഡിഗ്രി സെൽഷ്യസിൽ സൂക്ഷിക്കുന്ന ഈ മുലപ്പാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. ഏകദേശം മൂന്ന് മാസം വരെ കേടുകൂടാതെ ഈ മുലപ്പാൽ നമുക്ക് സൂക്ഷിച്ചു വെക്കുവാൻ സാധിക്കും. നിസ്സഹായരായ കുഞ്ഞുമക്കളോട് മുലയൂട്ടുന്ന അമ്മമാർക്ക് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് ഈ മുലപ്പാൽ ദാനം. അതിനാൽ സ്നേഹവും ജീവനും പങ്കുവെച്ച് ഈ മുലപ്പാൽ ദാന സംരംഭത്തിൽ പങ്കാളികളാകുവാൻ എല്ലാ മുലയൂട്ടുന്ന അമ്മമാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.